ഹലോ, ഞാൻ ഹോമിയോയിൽ പോയി വരുന്ന വഴിയാണ് കേട്ടോ. ചോക്കാട് ഹോമിയോ ക്ലിനിക്കിൽ പോയി വരുന്ന വഴിയാണ്. ഹോമിയോ ഡിസ്പെൻസറി, അതിന്റെ OP ticket ഉണ്ടത്. ഞാനിപ്പോൾ അത് പറയാൻ കാരണം നാട്ടിലാണ് ഉള്ളത് കേട്ടോ. ആദ്യം പറയാം, വീഡിയോ കാണുന്ന ആൾക്കാർ, ഞാൻ നാട്ടിലുള്ളത്. അപ്പോൾ ഹോമിയോനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം. കാരണം എന്താ വെച്ചാൽ ഹോമിയോനെ കുറിച്ച് ആൾക്കാർക്കൊരു എന്താ പൊതുവെ എനിക്ക് തോന്നുന്നൊരു വിശ്വാസക്കുറവ് അല്ലെങ്കിൽ എന്തൊരു നാണക്കേട് എനിക്കറിയില്ല. 5 രൂപക്ക് ഡോക്ടറെ പരിശോധനയും പിന്നെ മരുന്നും, അത് നമ്മുടെ നാട്ടിൽ മാത്രം, അത് കേരളത്തിൽ മാത്രം കിട്ടുന്നൊരു വലിയ സൗഭാഗ്യമാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ സാധനം. ഗവൺമെന്റ് ഹോസ്പിറ്റലും അതുപോലെ തന്നെ ഈ ഹോമിയോ ക്ലിനിക്കുകൾ എന്ന് പറയുന്നത് നമുക്ക് ലോകത്തെവിടെയും നമുക്കൊരിക്കലും കാണാൻ കഴിയില്ല. ഏറ്റവും വലിയ കഷ്ടപ്പാടാണ് ഡോക്ടർ, അതായത് ഹോസ്പിറ്റലിൽ പോകുക എന്ന് പറയുന്നത്. വലിയ വലിയ രാജ്യങ്ങളിലൊക്കെ, വിദേശ രാജ്യങ്ങളിലൊക്കെ പോവുക, ഡോക്ടറെ കാണലാണ് ഏറ്റവും വലിയ കഷ്ടപ്പാടെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ. നമ്മളൊക്കെ അനുഭവിക്കുന്നതാണ്. കാരണം ഇൻഷുറൻസ് കാർഡ് ഇല്ലെങ്കിൽ നമുക്ക് ആ വാക്ക് എടുക്കാൻ കഴിയില്ല, നമ്മളെ കൊണ്ടൊന്നും ഒരിക്കലും താങ്ങൂല. ഇൻഷുറൻസ് കാർഡ് ഉണ്ടെങ്കിൽ തന്നെ ഏകദേശം ഒരു ദിവസം നമുക്ക് പോകും. തുച്ഛമായ 5 രൂപ കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ പറയുക, ഡോക്ടറെ കാണലും മരുന്ന് വാങ്ങലും. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഉള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് എന്താ പറയുക, ഒരു മതിപ്പോ അല്ലെങ്കിൽ ഒരു വിലയെ ഒന്നുമില്ല. കാരണം അവര്, എനിക്ക് തോന്നുന്നു അവർക്ക് പെട്ടെന്ന് മാറണം, അല്ലെങ്കിൽ എല്ലാ ഒരു 90% ആൾക്കാരും ആശ്രയിക്കുന്നത് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളാണ് ശരിക്കും പറഞ്ഞാൽ. എനിക്ക് അതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ അവരുടെ മുമ്പ് നമുക്കറിയാം, മാവേലി സ്റ്റോറുകളിൽ ആൾക്കാർ പോകാത്തൊരു കാലം ഉണ്ടായിരുന്നു. അതൊരു മടിയോ അല്ലെങ്കിൽ എന്തെനിക്കറിയില്ല. ഇപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോൾ ഈ ലോ ക്ലാസ് മുതൽ ഒരു മിഡിൽ ക്ലാസ്, ഹൈ ക്ലാസ് വരെ എനിക്ക് തോന്നുന്ന ആൾക്കാർ ഇപ്പോൾ അവിടെ ക്യൂവില് ഉണ്ടായാലുണ്ടെന്ന് തോന്നുന്നത്. നമ്മൾ പണ്ടേ പോകുന്ന ആൾക്കാർ, നമ്മൾ പ്രിയപ്പെട്ടവൾ പണ്ടേ മാവേലി സ്റ്റോറിൽ പോയി കണ്ടാണ് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നത്. ഇതും അതുപോലെ തന്നെയാണ് ഹോമിയോ ക്ലിനിക്കുകളിൽ. കാരണം മൂപ്പരെ ഓരോ കാര്യങ്ങൾക്കും ഹോമിയോ ക്ലിനിക്കുകളിൽ പോയി കണ്ടാണ് സുഖാല്. ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഹോമിയോ മരുന്ന് കുടിക്കുമ്പോൾ നമ്മൾ കോഫി കുടിക്കാൻ പാടില്ല. കാരണം ഇതിന്റെ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് വന്നാൽ നമ്മൾ coffee, dark coffee, black coffee കുടിക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ. അത്രേ ഉള്ളൂ ഇതിനുള്ള ഇത്. വേറെ ഡേഞ്ചറസ് ഒന്നുമില്ല, നമ്മളെ അലോപ്പതിന്റെ മാതിരിയല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ കേരളത്തിന്റെ മഹത്വത്തെ കുറിച്ചാണ്. നമ്മൾ പുറം രാജ്യങ്ങളിൽ പോയി നമ്മൾ നോക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ മഹത്വം നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഇത്രയും ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ ഫ്രീ ആണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള ഹോമിയോകളെല്ലാം ഫ്രീ ആണ്. ഇതെല്ലാവരും ഉപയോഗപ്പെടുത്തുക. നമ്മൾ എന്താ പറയുക, വിശ്വാസമില്ലാതെ അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പനി, അതുപോലെ തന്നെ അലർജി, എല്ലാ കാര്യങ്ങൾക്കും വരുന്നുണ്ട്. ഞാൻ എൻ്റെ യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്ത് ഞാൻ എൻ്റെ റിസൾട്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ നോർമലാണെന്ന് പറഞ്ഞു. മരുന്നുണ്ട്, നിങ്ങളിപ്പോൾ മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു പറഞ്ഞത് ചോറും ഗോതമ്പ്, അതുപോലെ തന്നെ ഷുഗർ, പിന്നെ ചില പയറുവർഗ്ഗങ്ങൾ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. അതുകൊണ്ടാണ് വരുന്നത് എന്ന് പറഞ്ഞു. ഉറക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ അലോപ്പതി ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. മാക്സിമം നിങ്ങൾ ഹോമിയോയിലേക്ക് മാറുക, അതുപോലെ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോവുക. അപ്പോൾ സമയവും പൈസയും നമുക്ക് ലാഭം ഉണ്ടാവും. Thank you very much.